Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റഡ് ദുപ്പട്ട വരുന്ന ഈ ഷിഫ്ലി ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇതിന്റെ വേറെ കളേഴ്സ് ആണ് ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റം കൊണ്ടുവരാമോ എന്ന്, അതുകൊണ്ടാണ് കൊണ്ട് വീണ്ടും കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കായല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയായിരുന്നു ഞാൻ കൊണ്ടുവരായിരുന്നു. പക്ഷേ ഒരുപാട് എൻക്വയറീസ് ഇതിന് എപ്പോഴും വരുന്നുണ്ട്. ഇത്തവണ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വിലയും കുറഞ്ഞിട്ടുണ്ട്. എണ്ണൂറ്റി നാല്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ്, അല്ലാതെ പറഞ്ഞെടുക്കട്ടെ,
നോക്കേണ്ട കാര്യമില്ല.
അങ്ങനെ കാണിച്ചാ ഇത് കാണിക്കുന്നുണ്ടല്ലോ. Hello dears, welcome back to okay hello Lachus ഡിസൈൻസിൽ നിന്ന് രാജിയാണേ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലെ പ്രിന്റഡ് ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള കുറച്ച് ഷിഫ്ലി ജോർജറ്റ് മെറ്റീരിയൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം ആണ്. ഈ ഒരു കളർ നമുക്കിപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്, നല്ലൊരു പീച്ച് കളർ. ഇത് ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ക്രേപ്പ് ആണ് bottom and lining. Rate eight forty nine ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്, ലൈറ്റ് ഷെയ്ഡ്സ് ആണ്, ബ്ലൂ ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. ഈ ദാമൻ പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും. ഇതാണ് നെക്സ്റ്റ് വരുന്നത്, നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു ഓഷ്യൻ ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്, നല്ലൊരു എന്താ പറയാ ഒരു ആഷ് കളർ, ഒരു ഗ്രേ ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ല കിടിലിനായിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്, നല്ല പീച്ച് കളറിൽ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. പറയട്ടെ, ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഒരുപാട് എൻക്വയറി ഉള്ളതാണ് ഈ ഒരു വൈറ്റ് കളറിന്. എപ്പോഴും വരുന്ന വരുമ്പോൾ ഉള്ള ഒരു പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളറാണ് വൈറ്റ് കളറിൽ. ഇതാ ഈ ഒരു പ്രിന്റ് ദുപ്പട്ട വരും. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിൽ വരുന്നതാണ് ഈ ദുപ്പട്ട. തീരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു യെല്ലോ ഷെയ്ഡ്, ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഓഫ് വൈറ്റിനെക്കാളും ഒരു പൊടിക്ക് ഡാർക്കാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ കാണാനും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണേണ്ടത്. വാട്സപ്പ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യുന്നത്. ഫുൾ വീഡിയോ കാണാൻ ലച്ചൂസ് ഡിസൈൻസ് എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ ഫുൾ വീഡിയോ കാണാൻ ലച്ചൂസ് ഡിസൈൻസ് അത്രയും പറഞ്ഞാൽ മതി അല്ലേ? ഒന്നുകൂടെ പറയാവേ.
ഫുൾ വീഡിയോ കാണുന്ന ഡിസൈൻസ് എന്നുള്ള യൂട്യൂബ് ചാനൽ.
പറയാ വരുന്നില്ല. പറയട്ടെ, ഫുൾ വീഡിയോ കാണാൻ Lachusdesigns എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ. ഫസ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ദാമൻ പോർഷനിലെ വർക്കാണ്, ഞാൻ തിരിച്ചു വെച്ചേക്കുന്നതാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ശരിക്കും ഉണ്ടല്ലോ, കൂടുതലും ഡാർക്ക് ഷെയ്ഡിനെക്കാളും ലൈറ്റ് ഷെയ്ഡിൽ ഈ ഒരു ദുപ്പട്ട വരുമ്പോൾ ഭയങ്കര എടുപ്പാണ്. ഇത് കണ്ടോ, ദുപ്പട്ടയിൽ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ട് തന്നെ ബോർഡർ വർക്കായിട്ട് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഫുൾ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുകയാണ്. ഇതാണ്, ഇത് കണ്ടോ, ഫുൾ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ്, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. Same colour crepe, bottom and lining, rate eight forty nine. തീരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം, സാൻഡോൺ അല്ല, ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറിൽ ദേ ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുകയാണ്. Same colour sand crepe, bottom and lining, rate വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. പിസ്ത ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡ് ആണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് ആണ്. Same colour crepe, bottom and lining, dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് eight forty nine. Light pink കളറാണ്. Same colour crepe, bottom and lining, dupatta വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ഇതാണ് അതിന്റെ dupatta. Same colour crepe, bottom and lining. Light ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ക്രേപ്പ് ആണ് ബോട്ടം ആയിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. ഓഫ് വൈറ്റ് കളറിൽ ഇത് വന്നിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടം ആയിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല വൈറ്റ് കളറിൽ ദേ ഈ ഒരു പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഏറ്റവും എൻക്വയറി ഉള്ളത് ഈ വൈറ്റ് കളറിനാണ് എപ്പോഴും. ഇതാണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ വരുന്നത്. ഫുൾ പേൾ വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് വന്നിരിക്കുന്നത്. ഷിഫ്ലി ജോർജറ്റിൽ തന്നെ നമ്മൾ ഇതിന്റെ പാകിസ്ഥാനി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് വന്നിരിക്കുന്നത് ബ്രാസോ ദുപ്പട്ടയിൽ മിറർ വർക്ക് വരുന്ന ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഡാർക്ക് ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷനിലെ വർക്ക് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപ.
നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് നയൻ ഫോർട്ടി നയൻ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഓറഞ്ച് കളറാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഷിഫ്ലി ജോർജറ്റ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ബ്രാസോ ദുപ്പട്ട വരുന്നു. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട എഴുതാണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.